ഹരേ കൃഷ്ണ. എല്ലാ പേർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയിലൂടെ സഞ്ചരിക്കുകയാണ്. നമുക്ക് ബാക്കി ഭാഗം തുടങ്ങാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ മിഥിലാപുരിയിൽ എത്തുകയും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം മറ്റു മഹർഷിമാരോടൊപ്പം മിഥിലയിലെത്തിയ അവരെ ജനക മഹാരാജാവ് ആദരവോടുകൂടി സ്വീകരിച്ചിരുത്തി. ആ സഭയിൽ വെച്ച് ശതാനന്ദ മഹർഷി വിശ്വാമിത്ര മഹർഷിയുടെ പൂർവചരിത്രം പറയുകയുണ്ടായി. വിശ്വാമിത്ര മഹർഷിയുടെ പൂർവചരിത്രം വളരെ ഗംഭീരമാണ്. ഇത്രയും പ്രയാസപ്പെട്ട് ഒരു മഹർഷിയായ രാജാവായിരുന്നു വിശ്വാമിത്രൻ. അതായത് കുശനാഭന്, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുശനാഭന് 100 പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. ഒടുവിലൊരു പുത്രനെ കിട്ടാനായിട്ട് യജ്ഞം നടത്തി. അങ്ങനെ ഗാദി എന്നൊരു പുത്രനുണ്ടായി. ആ ഗാദിയുടെ പുത്രനാണ് വിശ്വാമിത്രൻ എന്നതുവരെ നമ്മൾ മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗാദിയുടെ പുത്രനായ വിശ്വാമിത്രൻ ക്ഷത്രിയനായ ധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യം ഭരിക്കുന്നതിനിടയിൽ തന്റെ അക്ഷൗഹിണി പടയോടൊപ്പം ലോക സഞ്ചാരത്തിന് വേണ്ടി ഇറങ്ങി. അങ്ങനെ ലോകസഞ്ചാരം നടത്തുന്നതിന് മതിയായിട്ട് അവർ വസിഷ്ഠ മുനിയുടെ ആശ്രമത്തിലെത്തുകയുണ്ടായി. അപ്പോൾ ആശ്രമത്തിലെ വസിഷ്ഠ മഹർഷി വിശ്വാമിത്ര രാജാവിനെ ആദരവോടുകൂടി സ്വീകരിച്ചു, എല്ലാ ബഹുമാനങ്ങളും നൽകി. അവർ ഒരു സൗഹൃദ സംഭാഷണമൊക്കെ നടത്തി. എല്ലാം കഴിഞ്ഞ് വിശ്വാമിത്ര രാജാവ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വസിഷ്ഠമുനി സ്നേഹരൂപേണ ഇങ്ങനെ നിർബന്ധിക്കുകയാണ്, ഇവിടെ 2 ദിവസം കൂടെ തങ്ങിയിട്ട് പോയാൽ പോരെ, ഇവിടെ താമസിക്കൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ആദ്യം അതൊക്കെ നിരസിച്ചു എങ്കിലും വസിഷ്ഠ മഹർഷിയുടെ ആ സ്നേഹപൂർവമുള്ള നിർബന്ധം ഒടുവിൽ അതിന് വഴങ്ങിയിട്ട് വിശ്വാമിത്ര രാജാവ് ആ ആശ്രമത്തിൽ താമസിക്കുകയാണ്. അപ്പോൾ ആ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് വസിഷ്ഠ മുനിയുടെ സബല എന്ന ഒരു കാമധേനു ഉണ്ട്, പശുവുണ്ട്. അപ്പോൾ ആ സബലയുടെ എന്താഗ്രഹം പറഞ്ഞാലും എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാലും അത് അതുപോലെ സാധിച്ചു കൊടുക്കുന്ന ആളാണ് ആ കാമധേനു. അപ്പോൾ ഈ രാജാവിനും പരിവാരങ്ങൾക്കും വേണ്ട ഭക്ഷണവും പാനീയവും എല്ലാം ആവശ്യാനുസരണം കാമധേനു കൊടുക്കുകയാണ്. അത് മാത്രമല്ല, അതിനെ വിളമ്പാൻ വേണ്ടിയിട്ടുള്ള വെള്ളിപ്പാത്രങ്ങളും ഒക്കെ ഇങ്ങനെ വരികയാണ്. അപ്പൊ അവർ തൃപ്തമായിട്ടിങ്ങനെ ആഹാരമെല്ലാം കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ മുനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാമധേനുവാണ് എനിക്കെല്ലാം തരുന്നത്, ഈ ആശ്രമത്തിലെ യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ദ്രവ്യങ്ങളും നൽകുന്നതും കാമധേനുവാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ അതൊക്കെ കേട്ട് വിശ്വാമിത്ര രാജാവിന് സന്തോഷമായി. എങ്കിലും കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോ പതുക്കെ പതുക്കെ അസൂയ എന്ന ഒരു മുള പൊട്ടുകയാണ് മനസ്സിൽ, വിശ്വാമിത്ര മഹാരാജാവിന്റെ മനസ്സിൽ. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വസിഷ്ഠ മുനിയുടെ ഈ കാമധേനു എന്ന ഒരു ആ പശുവിനെ എങ്ങനെയും എന്റേതാക്കണം, അത് കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. ആ ആഗ്രഹം വളർന്നു. അത് വളർന്ന് വളർന്ന് ഒടുവിൽ മഹർഷിയോട് തന്നെ പോയി ചോദിക്കുകയാണ്, എനിക്ക് താങ്കളുടെ പശുവിനെ, കാമധേനുവിനെ എനിക്ക് തരാമോ എന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു, അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല, എന്റെ എല്ലാ ആവശ്യങ്ങളും ഈ ആശ്രമത്തിലെ എല്ലാ മഹർഷിമാരുടെയും ഭക്ഷണകാര്യങ്ങളും മറ്റു ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി തരുന്നത് ഇവളാണ്, ഇവളെ എനിക്ക് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു സാധനം നമുക്ക് കിട്ടില്ല എന്നറിയുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? അതെങ്ങനെയും സ്വന്തമാക്കണമെന്ന് തോന്നും. അതിനു വേണ്ടിയുള്ള വഴികൾ ഇങ്ങനെ അന്വേഷിക്കും. അപ്പോ ഇതുപോലെ തന്നെ വിശ്വാമിത്ര മഹാരാജാവും ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെ ഈ പശുവിനെ സ്വന്തമാക്കാം, എങ്ങനെയും സ്വന്തമാക്കിയേ പറ്റൂ, അത് ആഗ്രഹിച്ചു പോയി, ഇനി അതിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. അപ്പോൾ ആ ആഗ്രഹം ഒരു അത്യാഗ്രഹമായിട്ട് ഇങ്ങനെ വളരുകയാണ്. കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ നിരാശയായി. നിരാശ എന്ത് ചെയ്തു? നിരാശ എപ്പോഴും കോപമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നിരാശ കോപത്തിന് വഴിതെളിച്ചു. കോപമായി കഴിഞ്ഞപ്പോൾ ആ പശുവിനെ വലിച്ചിഴച്ചു കൊണ്ട് പോകാൻ തുടങ്ങി. ഞാനൊരു രാജാവാണ്, അപ്പോൾ നീതി എന്ന് പറഞ്ഞാൽ ഇതി ശ്രേഷ്ഠമായിട്ടുള്ളതെല്ലാം ഒരു രാജാവിനാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പശുവും എന്റേതായി മാറേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ആ പശുവിനെ വലിച്ചിഴച്ചു കൊണ്ട് പോയപ്പോൾ സുബല ഇങ്ങനെ കരയുകയാണ്.
മുനിയോട് പറയുകയാണ്, കരയുകയാണ്, അല്ലയോ മഹർഷേ, അങ്ങ് എന്നെ ഉപേക്ഷിക്കുകയാണോ? എന്നെ ദേ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് കാണുന്നില്ലേ? എനിക്ക് പോകാൻ ഇഷ്ടമില്ല, എന്നെ ഉപേക്ഷിക്കല്ലേ, എന്നെ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മഹർഷി പറഞ്ഞു, അത് എനിക്ക് രാജാവിന്റെ ബലത്തിന് തുല്യമായിട്ട് എനിക്ക് ശക്തിയില്ല എതിരിടുവാനായിട്ട്, അതുകൊണ്ട് ഞാൻ അശക്തനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങയുടെ ഈ ഒരു ആത്മീയ ബലമുണ്ട്, ആ തപോബലം, അതിന് തുല്യം ഒരിക്കലും ഒരു ശാരീരിക ബലം വരില്ല. മഹർഷി അതറിഞ്ഞാലും ഞാൻ അങ്ങയെ സഹായിക്കാം, ഈ പടയാളികളെ ഞാൻ തുരത്തി ഓട്ടിക്കാം, അങ്ങ് സമ്മതിക്കുകയാണെങ്കിലെന്ന്. അപ്പോൾ വസിഷ്ഠ മഹർഷി അവൾക്ക് സമ്മതം കൊടുത്തു. അങ്ങനെ കാമധേനു അവളുടെ ഓരോ രോമകൂപത്തിൽ നിന്നും ഒരുപാട് പടയാളികൾ ഇങ്ങനെ ഇറങ്ങുകയാണ്. ആ രോമകൂപത്തിൽ നിന്നുള്ള ആ പടയാളികൾ ഈ വിശ്വാമിത്ര രാജാവിന്റെ പടയാളികളുമായി യുദ്ധം ചെയ്തു. യുദ്ധം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പടയാളികളെ ഇങ്ങനെ അവളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ യുദ്ധത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ വിശ്വാമിത്ര രാജാവിന്റെ പടയാളികളെ മുഴുവനും തുരത്തി. അപ്പോൾ ആ യുദ്ധത്തിൽ രാജാവ് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോൾ രാജാവിന്റെ പുത്രന്മാര് വസിഷ്ഠ മഹർഷിയുടെ നേരെ ഗർജനവുമായി വന്നു. അപ്പോൾ വസിഷ്ഠ മഹർഷി അവരെ ശപിച്ച് ഭസ്മമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ആ യുദ്ധത്തിൽ വിശ്വാമിത്ര മഹാരാജാവ് തോറ്റുപോയി. തോറ്റു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? വാശി കൂടി. വാശി കൂടി വിശ്വാമിത്ര മഹാരാജാവ് തപസ്സനുഷ്ഠിക്കാനായിട്ട് പോയി. രാജ്യമൊക്കെ ഒരു പുത്രൻ ബാക്കിയുണ്ടായിരുന്നു. ആ പുത്രനെ ഏൽപ്പിച്ച് തപസ്സനുഷ്ഠിക്കാനായിട്ട് പോയി. ആരെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്? സാക്ഷാൽ പരമശിവനെ. പരമശിവനെ പ്രീതിപ്പെടുത്തി അദ്ദേഹത്തിന്റെ ദിവ്യായുധത്തിന്റെ ജ്ഞാനം സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തപസ്സനുഷ്ഠിച്ചു. 1000 വർഷത്തെ തപസ്സിന് ശേഷം പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. ദിവ്യായുധത്തിന്റെ ജ്ഞാനം പകർന്നു കൊടുത്തു. ആ ജ്ഞാനം പകർന്നു കിട്ടിയപ്പോൾ വിശ്വാമിത്ര രാജാവിന് വീണ്ടും അഹങ്കാരം. ഈ ദിവ്യായുധത്തിന്റെ ജ്ഞാനം വെച്ച് വസിഷ്ഠ മഹർഷിയെ തോൽപ്പിക്കണം എന്ന ഉദ്ദേശവുമായി വീണ്ടും യുദ്ധത്തിനായി ചെന്നു. യുദ്ധത്തിനായി ചെന്നിട്ട് മുനിയുടെ ആശ്രമത്തിന് നേരെ ദിവ്യായുധങ്ങളൊക്കെ പ്രയോഗിച്ചു. അപ്പോൾ മറ്റു മഹർഷിമാർ പേടിച്ച് അവരോടിപ്പോയി അവിടുന്ന്. അപ്പോൾ പക്ഷേ വിശ്വാമിത്ര മഹർഷി തന്റെ കയ്യിലുള്ള ഒരു ദണ്ട് കൊണ്ട് ആ ആയുധങ്ങളെല്ലാം ചെറുത്തു. അവസാനം വിശ്വാമിത്ര മഹാരാജാവ് ബ്രഹ്മാസ്ത്രം എടുത്തു. ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചപ്പോൾ ദേവന്മാരും മറ്റുള്ളവരും വളരെ ഭയന്നുപോയി. കാരണം ബ്രഹ്മാസ്ത്രം അത്രയേറെ ശക്തിയുള്ളതാണ്, അതെല്ലാത്തിനെയും നശിപ്പിക്കും. പക്ഷേ ഇതേ സമയം തന്നെ വസിഷ്ഠമുനി തന്റെ തപശക്തിയാൽ ഒരു ഉഗ്രരൂപിയായി മാറി, ഒരു സത്വമായി മാറിയിട്ട് ആ ബ്രഹ്മാസ്ത്രത്തെ നിർവീര്യമാക്കി.
അതോടുകൂടി വിശ്വാമിത്ര രാജാവ് വീണ്ടും യുദ്ധത്തിൽ തോറ്റു. ക്ഷത്രിയ ശക്തിയെ പഴിച്ചുകൊണ്ട് അദ്ദേഹം പിൻവാങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം ബോധ്യമായി, ക്ഷത്രിയ ശക്തിയെക്കാളും മികച്ചതാണ് തപശക്തി എന്ന്. ഈ തപശക്തി ഇനി തനിക്കും ഒരു ബ്രഹ്മർഷിയാകണം എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം വീണ്ടും പോയി തപസ്സനുഷ്ഠിക്കാനായിട്ട് പോയി. ഇതേ സമയമാണ് ഇക്ഷ്വാകു വംശത്തിലെ അയോധ്യയിലെ ത്രിശങ്കു എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് ഒരുപാട് സുഹൃതങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും ഒരു മോഹം, ഉടലോടെ സ്വർഗത്തിൽ പോകണം. അപ്പൊ ഉടലോടെ സ്വർഗത്തിൽ പോകാനായിട്ട് എന്താ ഇപ്പൊ ചെയ്യാ? എന്നാൽ ഒരു യജ്ഞം നടത്തിയേക്കാം. അങ്ങനെ ആ യജ്ഞത്തിലെ പുരോഹിതനായിട്ട് കാർമ്മികത്വം വഹിക്കാനായിട്ട് വസിഷ്ഠ മഹർഷിയെ ക്ഷണിച്ചു. അപ്പൊ വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഞാൻ ഈ യജ്ഞത്തിലൊന്നും വരത്തില്ല, നിനക്ക് ഉടലൂടെ സ്വർഗത്തിൽ പോകാനുള്ള ആ ഒരു സുഹൃതവും ഗുണവും ഒന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിനാണ് ഈ യജ്ഞം നടത്തുന്നത്? അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് വസിഷ്ഠ മഹർഷിയും കൂടെയുള്ള മറ്റു മഹർഷിമാരും പറഞ്ഞു. അപ്പൊ ത്രിശങ്കുവിന് വല്ലാത്ത ആഗ്രഹം, എനിക്ക് സ്വർഗത്തിൽ പോയേ പറ്റൂ, അത് ഉടലോടെ സ്വർഗത്തിൽ പോകണം, സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കണം. അപ്പോ വസിഷ്ഠ മഹർഷി അതിന് സമ്മതിച്ചില്ല. അപ്പൊ ഇതേ ദേഷ്യം വന്നു, ത്രിശങ്കുവിന് ദേഷ്യം വന്നു. ആ എന്നാ നിങ്ങൾ വരണ്ട, ഞാൻ വേറെ മഹർഷിമാരെ വിളിച്ച് ഈ യജ്ഞം നടത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോ മഹർഷിമാർ ശപിച്ചു, ത്രിശങ്കുവിനെ ഒരു ചണ്ടാളനായി പോകട്ടെ എന്ന് ശപിച്ചു. ആഹാ, ചണ്ടാളനായി കഴിഞ്ഞാല് ഏത് ദേവന്മാരാണ് യജ്ഞദ്രവ്യങ്ങൾ സ്വീകരിക്കുക? ആരും സ്വീകരിക്കില്ല. അങ്ങനെ ത്രിശങ്കു ആകെ വിഷമിച്ച് ആരുടെ അടുത്ത് വന്നു? വിശ്വാമിത്ര രാജാവിന്റെ അടുത്ത് വന്നു. അദ്ദേഹം ബ്രഹ്മർഷി സ്ഥാനം കിട്ടണമെന്നും പറഞ്ഞുള്ള തപസ്സിലാണ്. അവിടെ വന്നു വിശ്വാമിത്ര രാജാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ ശത്രുവിന്റെ ശത്രു മിത്രം. അപ്പൊ വസിഷ്ഠ മുനിയെ തോൽപ്പിക്കാനായിട്ടാണ് ഇവിടെ തപസ് ചെയ്യുന്നത്. അപ്പോഴാണ് വസിഷ്ഠ മുനിയെടുത്ത് ദേഷ്യമായിട്ട് മറ്റൊരാൾ വരുന്നു. എന്നെ വസിഷ്ഠ മഹർഷി എന്റെ യജ്ഞത്തിൽ വന്നില്ല, എന്നെ ഉടലോടെ സ്വർഗത്തിൽ പോകാൻ എന്നെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് ത്രിശങ്കു. ഇത് കേട്ട് വിശ്വാമിത്രൻ പറഞ്ഞു, നിന്നെ ഞാൻ ഉടലോടെ സ്വർഗത്തിൽ എത്തിക്കാം, ഞാൻ ശരിയാക്കി തരാം, ഞാൻ യജ്ഞത്തിന് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ത്രിശങ്കുവിനെ സന്തോഷമാക്കി. അങ്ങനെ യജ്ഞത്തിലേക്ക് വന്നു വിശ്വാമിത്ര മഹാരാജാവ് വന്നു. തന്റെ അതുവരെയുള്ള തപശക്തിയൊക്കെ വച്ച് യജ്ഞത്തിലൊക്കെ വന്നു. അവസാനം യജ്ഞദ്രവ്യങ്ങൾ സ്വീകരിക്കാൻ ദേവന്മാരെ വിളിച്ചു.
ദേവന്മാർ പറഞ്ഞു, ഞങ്ങൾ വരില്ല, ഈ ത്രിശങ്കുവിന് ഉടലോടെ സ്വർഗത്തിലേക്ക് വരാനുള്ള യാതൊരു ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, പിന്നെ എന്തിനാണ് ഇയാൾ ഇങ്ങനെ യജ്ഞമൊക്കെ നടത്തി ഇങ്ങനെ വരാൻ പോകുന്നത്, ഇല്ല ഇതിന് ചണ്ടാളനാണ്, ഞങ്ങൾ സ്വീകരിക്കില്ല എന്നൊക്കെ ദേവന്മാരും പറഞ്ഞു. അപ്പോഴത്തേനും വിശ്വാമിത്ര രാജാവിന് വല്ലാത്ത ദേഷ്യമായി. അപ്പൊ എന്ത് ചെയ്തു രാജാവ്? ഉടനെ തന്നെ ത്രിശങ്കുവിനെ തന്റെ അത്രയും നാളത്തെ തപശക്തി വെച്ച് ഉടലോടെ സ്വർഗത്തിലേക്ക് വിട്ടു. സ്വർഗത്തിലെത്തുന്നതിന് മുമ്പേ ദേവേന്ദ്രൻ അവിടുത്തെ വാതിലങ്ങ് അടച്ചു. എന്നിട്ട് പറഞ്ഞു, ത്രിശങ്കുവിനെ ഇവിടെ കയറ്റാൻ പറ്റില്ല, ത്രിശങ്കുവിന് ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ല, പിന്നെ എങ്ങനെ ഇങ്ങോട്ട് കയറ്റുന്നേ, പിൻവാതിൽ നിയമനമൊന്നും ഇവിടെ ഇല്ല എന്നുള്ള മട്ടില് ഇന്ദ്രൻ ആ വാതിലങ്ങ് അടച്ചു. വാതിലടച്ചു കഴിഞ്ഞപ്പോഴത്തേനും ത്രിശങ്കുവിനെ തലകീഴായി തിരിച്ച് ഭൂമിയിലേക്ക് വരികയാണ്. അപ്പൊ തലകീഴായിട്ട് നിലവിളിച്ചോണ്ട് വരികയാണ് ത്രിശങ്കു, ഞാനിതാ താഴേക്ക് വരുവാണേ എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാമിത്രൻ ഒരു വാക്ക് പറഞ്ഞു, നിന്നെ ഞാൻ മുകളിൽ എത്തിക്കാന്ന് പറഞ്ഞു, സ്വർഗത്തിൽ എത്തിക്കാന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞില്ലേ, അത് കാരണം എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ വിശ്വാമിത്ര മഹാരാജാവ് ആകാശത്തില് ഒരു സ്വർഗം സൃഷ്ടിച്ചു, ഡ്യൂപ്ലിക്കേറ്റ് സ്വർഗം സൃഷ്ടിച്ചു. ആ ഡ്യൂപ്ലിക്കേറ്റ് സ്വർഗത്തിലേക്ക് ത്രിശങ്കുവിനെ അങ്ങ് അവിടെ അങ്ങ് ആക്കി. ത്രിശങ്കുവിന് എല്ലാ സ്വർഗീയ സുഖങ്ങളും ഒക്കെ കൊടുത്ത് ത്രിശങ്കു അവിടെ കഴിയാൻ പറഞ്ഞു. ഏതായാലും ഞാനൊരു വാക്ക് തന്നു പോയില്ലേ സ്വർഗത്തിലെത്തിക്കാന്ന്, അപ്പൊ സ്വർഗത്തില് ദേവേന്ദ്രൻ കയറ്റത്തില്ല, പക്ഷെ മറ്റൊരു സ്വർഗം ഉണ്ടാക്കി ആകാശത്ത് ത്രിശങ്കുവിനെ അവിടെ അങ്ങ് ആക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വാമിത്ര മഹാരാജാവ് അത്രയും കാര്യം കൂടെ ചെയ്തിട്ട് വീണ്ടും തപസ് ചെയ്തു. 1000 വർഷം വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇന്ദ്രനൊക്കെ ഭയമായി, ഈ തപസ് വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ദേവേന്ദ്ര സ്ഥാനം തന്നെ തനിക്ക് നഷ്ടപ്പെട്ടാലോ എന്നൊക്കെയുള്ള ചിന്തയുണ്ടായിരുന്നു ഇന്ദ്രന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മേനക എന്ന അപ്സരസുന്ദരി അവിടെ സ്നാനത്തിന് വേണ്ടിയിട്ട് വന്നത് നദിക്കരയിൽ. അപ്പൊ മേനകയെ കണ്ടപ്പോൾ വിശ്വാമിത്ര മഹാരാജാവിന് ദേ പിന്നെയും പോയി. മേനകയെ കണ്ടപ്പോൾ ഒരാഗ്രഹം, മേനകയോടൊപ്പം ജീവിക്കണം. ആ മോഹം തപസ്സൊക്കെ അങ്ങ് മറന്നു. പിന്നെ മേനകയുമായിട്ടുള്ള ജീവിതമായി. 10 വർഷം ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് മഹർഷിയല്ല രാജാവാണ് അപ്പോഴും ഇങ്ങനെ അങ്ങനെ മേനകയോടൊപ്പം ജീവിക്കുകയാണ്. കുറേ ആയപ്പോഴത്തേക്കാണ്, 10 വർഷമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് രാജാവ് ഓർക്കുന്നത്, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ ബ്രഹ്മർഷി പദം കിട്ടാൻ വേണ്ടിയിട്ട്, ഞാൻ ആ പദവിക്ക് വേണ്ടിയിട്ട് ഞാൻ തപസ് ചെയ്യുകയല്ലായിരുന്നോ? അപ്പോൾ തനിക്ക് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതിനാലാണ് മേനകയെ കണ്ടപ്പോൾ ആ സൗന്ദര്യത്തിൽ മതിമറന്ന് തന്റെ എല്ലാ ലക്ഷ്യങ്ങളും മറന്ന് മേനകയോടൊപ്പം കൂടിയത്. അപ്പോൾ തനിക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും മേനകയെ പറഞ്ഞയച്ചു, പൊക്കോ, നീ തിരിച്ചു പൊക്കോ, ഞാൻ എന്റെ തപസ്സിലേക്ക് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ വീണ്ടും തപസ് ചെയ്തു. അപ്പോൾ ബ്രഹ്മദേവൻ വന്നു പ്രത്യക്ഷപ്പെട്ടിട്ട് രാജർഷി പദവി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പറ്റില്ല, ഞാൻ രാജർഷി പദവിക്കല്ല ഞാൻ തപസ് ചെയ്യുന്നത്, എനിക്ക് ബ്രഹ്മർഷി തന്നെ ആകണം, എനിക്ക് അതാണ് വേണ്ടതെന്ന്. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, വിശ്വാമിത്ര, നിനക്ക് അതിനുള്ള ആ ഒരു സമയമായിട്ടില്ല, നിനക്ക് അത്രയ്ക്കും ഇന്ദ്രിയ നിയന്ത്രണങ്ങളും ഒക്കെ ഒന്നും വന്നിട്ടില്ല, അത്രയ്ക്കും തപശക്തിയൊന്നും വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ നിനക്ക് ബ്രഹ്മർഷി പദവി തരുന്നത്? അപ്പൊ പറഞ്ഞു, ഇല്ല, ഞാൻ ഇനിയും തപസ് ചെയ്യും, ഞാൻ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു മഹർഷിയായി മാറും, അന്ന് എനിക്ക് അങ്ങ് ബ്രഹ്മർഷി പദവി തരണം എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് ബ്രഹ്മദേവനും പറഞ്ഞു. വീണ്ടും ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്ത് പോയി വിശ്വാമിത്രൻ തപസ് ചെയ്തു. ആ തപസ് ചെയ്ത് അങ്ങനെ ആ തപസ്, അതായത് ഭയങ്കരമായ തപസ്സാണ് കേട്ടോ ആ ചെയ്തത്. അപ്പോഴത്തേക്കും ദേവന്മാർക്കൊക്കെ പിന്നെയും ഭയമായി, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അവരെന്ത് ചെയ്തു, അടുത്ത ആളെ അന്വേഷിച്ചു, രംഭ എന്ന അപ്സരസിനെ. അപ്പൊ രംഭയോട് പറഞ്ഞു, നീ ചെന്ന് പിന്നെ വിശ്വാമിത്രന്റെ തപസ്സിനെ മുടക്കണം. അപ്പം രംഭ പറഞ്ഞു, ഞാൻ പോകില്ല, എനിക്ക് പേടിയാണ്, ആ പുള്ളിക്കാരൻ ശപിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭസ്മമായി പോകും, ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദേവേന്ദ്രൻ പറഞ്ഞു, ഞാൻ കൂടെ വരാം, പേടിക്കണ്ട, ഞാൻ കൂടെ വരാം, ഞാനൊരു കുയിലായിട്ട് വന്ന് നിന്റെ കൂടെ വരാം. അപ്പൊ കാമദേവൻ പറഞ്ഞു, ഞാനും കൂടെ വരാം. അപ്പൊ എങ്ങനെയും വിശ്വാമിത്രന്റെ തപസ് മുടക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ മൂന്ന് പേരും കൂടെ ചെന്നു. അപ്പോൾ രംഭയെ കണ്ടപ്പോൾ വീണ്ടും വിശ്വാമിത്രന് മനസ്സിലൊരു സന്തോഷമായി. അപ്പോൾ ദേവേന്ദ്രൻ ഒരു കുയിലാട്ടിങ്ങനെ ആ മധുര ഗാനമൊക്കെ പൊഴിച്ചിങ്ങനെ കൂടെയുണ്ട്. അതായത് ആ സാഹചര്യങ്ങളെല്ലാം ഇങ്ങനെ ഒരുക്കി കൊടുക്കുകയാണ് വിശ്വാമിത്രന്റെ മനസ്സ് മാറാനായിട്ട്. അങ്ങനെ ഒന്ന് മനസ്സൊന്ന് പാളിയപ്പോ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, തന്റെ തപസ്സിളക്കാനായിട്ട് ദേവന്മാർ അയച്ചതാണ് ഇവളെ എന്ന് മനസ്സിലായപ്പോ പെട്ടെന്നങ്ങ് കോപമായി. കോപം കൊണ്ട് അദ്ദേഹം വിറച്ചു. അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ തപസ്സിളക്കാനായിട്ട്, എൻ്റെ തപശക്തി നശിപ്പിക്കാനായിട്ട് നീ വന്നതാണ് ദേവന്മാർ പറഞ്ഞതനുസരിച്ച് എനിക്കത് മനസ്സിലായി. ഇത്രയും നീ അഹങ്കാരം കാണിക്കരുത്, ഞാൻ അത്ര കഷ്ടപ്പെട്ട് തപസ്സനുഷ്ഠിക്കുകയാണ്, അപ്പോൾ നീ ശപിക്കുകയാണ്, രംഭയെ അങ്ങ് കോപത്തിൽ അങ്ങ് ശപിക്കുകയാണ്, നീ ഒരു ശിലയായിട്ട് അങ്ങ് മാറട്ടെ എന്നുള്ളത്. അങ്ങനെ ശപിച്ചു. 1000 വർഷത്തിലേറെ, അല്ലെങ്കിൽ എപ്പോഴാണോ വസിഷ്ഠ മുനി ഇവിടെ വരുന്നത് അപ്പോഴേ നിനക്ക് ശാപമോക്ഷം കിട്ടുകയുള്ളൂ എന്ന് രംഭയെ ശപിക്കുകയും ചെയ്തു. ഭയങ്കരമായ ക്രോധമാണ്. അപ്പോഴാണ് വിശ്വാമിത്രൻ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നത്, തനിക്ക് തൻ്റെ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് തനിക്ക് ഇത്രയും കോപം ഉണ്ടായത് എന്നുള്ളത്. നോക്കൂ, മോഹം, കാമം, ക്രോധം ഇതെല്ലാം മനസ്സിലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരാൾ യോഗിയായി മാറുക, അല്ലെ?
വിശ്വാമിത്രന് അതിനുള്ള ആ ഒരു ഗുണം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ തെറ്റ് മനസ്സിലായി. ശരിയാണ്, ബ്രഹ്മദേവൻ പറഞ്ഞത് ശരിയാണ്, തനിക്ക് അത്രയും എത്താനുള്ള ആ ഒരു സിദ്ധിയൊന്നും കിട്ടിയിട്ടില്ല. തനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പോൾ തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇന്ദ്രിയങ്ങൾക്ക് അടിമയാണ് താൻ എന്ന് വിശ്വാമിത്രന് മനസ്സിലായി. അദ്ദേഹം പിന്നെ ഭക്ഷണം ഉപേക്ഷിച്ചു, വെള്ളം ഉപേക്ഷിച്ചു, എന്തിന് ശ്വാസം പോലും എടുക്കാത്ത അത്രയും ഭയങ്കരമായ തപസ്സിലേക്ക് മാറി. അദ്ദേഹത്തിന്റെ തപസ് പ്രപഞ്ചത്തെ തന്നെ വല്ലാതെ ഒരു തീഷ്ണത ഉണ്ടാക്കി എന്നുള്ളതാണ്. പ്രപഞ്ചത്തിനും ദേവന്മാർ പേടിച്ചുപോയി. എന്തിന് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ആ പുക വമിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ഭയങ്കരമായ തപസ്. ആ തപസ്സിന് അവസാനം ദേവന്മാർ പേടിച്ചിട്ട്, കാരണം പ്രപഞ്ചത്തിന് തന്നെ നാശമാകും എന്നുള്ള രീതിയിൽ തപസ്സായിരുന്നപ്പോൾ ദേവന്മാര് ബ്രഹ്മദേവനോട് പോയി പറഞ്ഞു, അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് പോകണം, പോയി വിശ്വാമിത്രന്റെ തപസ് അവസാനിപ്പിക്കണം, എന്നിട്ട് അദ്ദേഹത്തിന് ബ്രഹ്മർഷി പദം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബ്രഹ്മദേവൻ വിശ്വാമിത്രന്റെ മുന്നിൽ പ്രത്യക്ഷനായി അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ബ്രഹ്മർഷി സ്ഥാനം നൽകുകയുണ്ടായി. അപ്പോൾ വിശ്വാമിത്രന് ഒരാവശ്യം കൂടെ, അങ്ങനെക്ക് ബ്രഹ്മർഷി സ്ഥാനം തന്നതുകൊണ്ട് മാത്രമായില്ല, മറ്റു മഹർഷിമാർ ഇത് അംഗീകരിക്കണം, എന്നെ അംഗീകരിക്കണം എന്നുള്ളതായി. അങ്ങനെ വസിഷ്ഠമുനിയെ ഉൾപ്പെടെ എല്ലാ മഹർഷിമാരെയും അവിടെ വരുത്തിച്ചു. അപ്പോൾ എല്ലാവരും, വസിഷ്ഠ മഹർഷി ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തിന് ബ്രഹ്മർഷി എന്നുള്ള സ്ഥാനം അംഗീകരിച്ചു കൊടുത്തു. അതോടുകൂടി വിശ്വാമിത്ര മഹർഷിക്ക് വസിഷ്ഠ മഹർഷിയോടുണ്ടായിരുന്ന ശത്രുതയെല്ലാം അവസാനിച്ചു. അവർ ആ ഒരു സൗഹൃദത്തിലെത്തി രമ്യതയിലായി. അങ്ങനെ പരസ്പരം ആദരവോടുകൂടി രണ്ടുപേരും ബഹുമാനിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ചു, പഴയ കാര്യങ്ങളൊക്കെ മറന്നു. അങ്ങനെ സന്തോഷമായി സന്തുഷ്ടരായി അവർ രണ്ടുപേരും, വിശ്വാമിത്ര മഹർഷിയും വസിഷ്ഠ മഹർഷിയും അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ഇത് ശതാനന്ദൻ അവിടെ രാജ്യസഭയിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത കഥയാണ്. വിശ്വാമിത്രൻ ക്ഷത്രിയനായ രാജാവായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അത്രയും ഉയരത്തിലെത്തിയ ഉന്നതനായ ഒരു മഹർഷിയായതിന്റെയും പുറകിലുണ്ടായ ആ ചരിത്രകഥ പറഞ്ഞു. എല്ലാവരും ആ കഥ കേട്ടു. അങ്ങനെ ജനക മഹാരാജാവും രാമലക്ഷ്മണന്മാരും മറ്റു മഹർഷിമാരും എല്ലാവരും ആ കഥ കേട്ടു ഇരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ബാക്കി അടുത്ത ദിവസം പറയാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. ഹരേ കൃഷ്ണ.